റിസൾട്ട് എന്തേ?
ആ പൂജ, നിക്ക് നിക്ക്. എന്തേ കാണിക്കുന്നത്? ഡോക്ടർ എന്താ പറഞ്ഞു നിന്നോട്? ശ്രദ്ധിക്കണമെന്നല്ലേ? വാ സുഹൃത്തെ, ഒരു മിനിറ്റ് പോരെ. ഇരിക്ക്. നീ ഇരിക്ക്.
മക്കളെത്തില്ലേ? അമ്മ ഇത്ര നേരം കാത്തിരിക്കുകയായിരുന്നു. എന്ത് പറഞ്ഞു മോനെ ഡോക്ടർ?
അപ്പൊ ഞങ്ങൾ വരുന്ന വഴിക്ക് ഇവിടുന്ന് വീണ് കാലുമുട്ടി. അങ്ങനെ ഞങ്ങൾ അശോക ഹോസ്പിറ്റലിൽ കയറിയിട്ട് നേരെ ഇങ്ങോട്ട്
നീ അത് പോകട്ടെ, അവളുടെ കാര്യം എന്ത് പറഞ്ഞു ഡോക്ടർ? അത് പറയേ.
അതിപ്പോ
അമ്മ, റിസൾട്ട് നെഗറ്റീവാ. സ്ട്രെസ് കാരണം പീരീഡ്സ് വൈകുന്ന ഡോക്ടർ പറഞ്ഞു.
എനിക്കറിയായിരുന്നടി, എനിക്ക് ജന്മം കൊണ്ട് മക്കളുണ്ടാവില്ല. ആ ബ്രോക്കർ എന്റെ കുട്ടിയുടെ തലയിൽ വെച്ച് കെട്ടിയത് അന്നേ ഞാൻ പറഞ്ഞത് ഇത് വേണ്ട വേണ്ട വേണ്ട, അതുപോലെ തന്നെ ആയി. നീ എന്ത് നോക്കി നിൽക്കടി ഇവിടെ? ഓടി അടുക്കില്ലേ, ചപ്പാത്തിക്ക് മാവ് വെച്ച് ഉണ്ടാക്കും. എന്റെ മോന്റെ ആവശ്യത്തിന് വേണ്ടി വന്നു വിളിയോട് എന്താ ഞാൻ പറയുന്നത്? ഒരു 10 വർഷം കാത്ത് കാത്ത് കാത്തിരിക്കില്ല. ഇനി എന്നാ മക്കളുണ്ടാവുക? വായിന്ന് പല്ല് പോകുമ്പോഴാ. എന്താണ് ഇത് കാണുന്ന നോക്കിയിരിക്കണം? ഓടി അടുക്കിയിരിക്കും വന്നിരിക്കണം. അവിടെ ഇവിടെ ചുറ്റി കറങ്ങി പാർക്കിലൊക്കെ പോയിട്ട് വന്നെത്തിയ നേരം അല്ലേ?
സന്ധ്യ, ഞാൻ പേടിച്ചു പോയി. കാല് വിളിക്കാനായിട്ട് ഇമ്മാ രക്ഷപ്പെടുത്തി. ദൈവം എന്റെ പ്രാർത്ഥന കേട്ടു.
എടാ മോനെ,
എന്താ?
കല്യാണം കണ്ടിട്ട് 6 മാസമായില്ലടാ. ഒരു കുഞ്ഞു വേണമെന്നുള്ള വിചാരം നിനക്കും ഇല്ലേ?
അതല്ലമ്മ, ആദ്യം അവൾക്കൊരു ജോലി കിട്ടിയിട്ട് കുഞ്ഞു മതിന്ന് അമ്മയോട് പറഞ്ഞതല്ലേ.
ഇത് കല്യാണം കഴിഞ്ഞ് പിറ്റേത്തെ മാസം കൂടി പറയാൻ തുടങ്ങിയതല്ലേ? ഇതുവരെ നിങ്ങൾ വല്ല ജോലി അന്വേഷിച്ചിട്ടുണ്ടോ? അത് ജോലി ആരെയും വീട്ടിൽ കൊണ്ടു തരുമോ? ഇതേ എന്നെ പറ്റിക്കാൻ നോക്കണം, ഞാൻ രണ്ടും വിവരം അറിയും.
അതല്ലമ്മ, അവള് ഓൺലൈനിൽ കൂടെ അന്വേഷിക്കുന്നുണ്ട്, കിട്ടായിട്ടാ.
പറയാൻ രണ്ട് ആൺമക്കളാ. ഒരുത്തന്റെ കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷമായി. ഇതാ നിന്റെ കഴിഞ്ഞിട്ട് 6 മാസമായി. ഇന്ന് വരെ ഇവിടെ ഒരു കുഞ്ഞിക്കല് കാണാൻ വഴിയുണ്ടോ? നാട്ടുകാരൊക്കെ പറയാൻ തുടങ്ങിയത് ഒരു ശവം പിടിച്ച വീടാണെന്നുള്ളത്.
അതിന് ഏട്ടനെ പോലെയല്ലമ്മ ഞങ്ങള്. ചേച്ചിക്കല്ലേ പ്രശ്നം. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 6 മാസം ഉണ്ടായുള്ളൂ. ജോലി കിട്ടുക പറഞ്ഞിട്ട് മാറ്റി വെച്ചതാ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ.
മതി, ഇനി അവന്റെ കാര്യമെടുത്ത് മിണ്ടി പോകരുത്. എനിക്കിപ്പോ നിങ്ങളിൽ മാത്രമേ പ്രതീക്ഷയുള്ളൂ. ഒരു ആൺകുട്ടി ഈ വീട്ടിൽ ജനിച്ചു കാണാൻ നേരാത്ത നേർച്ചയില്ല. ഞാൻ കൊതിയാവോ എടുത്ത് നടക്കാൻ. ഇനി എന്നെ കളിപ്പിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ രണ്ടിനും പിടിച്ച് പുറത്താക്കും ഞാൻ.
അമ്മ പറഞ്ഞല്ലേ നീ കേട്ടില്ലേ? ഇത്രയും കാലം നമ്മളോട് ചെറിയ സ്നേഹം ഉണ്ടായിരുന്നു, അതും കൂടി നീ ഇല്ലാതാക്കില്ലേ? ഇനി കുഞ്ഞിന് വേണ്ടി വൈകിക്കില്ല സന്ധ്യ, അത് നമുക്ക് നല്ലതിനായില്ല.
അമ്മ പറഞ്ഞത് കുഞ്ഞിനെ വേണമെന്നല്ല ഏട്ടാ, ഒരു ആൺകുട്ടിനെ വേണമെന്നാ. ഞാനെന്താ റോബോട്ടാ ഒരു ആൺകുട്ടിനെ മാത്രം പ്രസവിച്ചു തരാൻ?
പതുക്കെ പറയടി, അമ്മ മോൾ തന്നെ ഉണ്ട്. എടി, അമ്മയ്ക്ക് ആൺകുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. ആൺകുട്ടി നമുക്ക് ജനിച്ച കുറച്ച് കൂടുതൽ സ്വത്ത് കിട്ടും. അല്ല, അതിനിപ്പോ നിനക്കെന്താ?
ഒന്ന് നിർത്തുന്നുണ്ട് ഏട്ടാ, ഞാൻ വന്നപ്പോ തൊട്ട് കേൾക്കാൻ തുടങ്ങിയതാ സ്വത്ത് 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 പറഞ്ഞിട്ട്. നിങ്ങൾക്കൊന്നൊരു കുഞ്ഞ് വേണമെന്നില്ല, എങ്ങനെയെങ്കിലും സ്വത്ത് കൈക്കലാക്കാൻ വേണ്ടി ഒരു ആൺകുട്ടി ജനിക്കണം, അത്രേ ഉള്ളൂ.
അതെന്താണ് നീ എന്നെ മാത്രം പറയുന്നത്? വന്നപ്പോ നീയും ഇങ്ങനെയായിരുന്നല്ലോ, എന്താ പെട്ടെന്നൊരു മാറ്റം?
ആ, ഞാനും വന്നപ്പോ ഇങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ കുഞ്ഞുങ്ങളാവാത്തതിന്റെ പേരിൽ ആ പാവത്തിന് ഇങ്ങനെ കിടന്ന് ദ്രോഹിക്കുന്ന കാണുമ്പോഴേ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഏട്ടാ. ഞാനും അവരെ പോലെ ഒരു പെണ്ണ് തന്നെയാ. ഇനി നാളെ മേലെ എനിക്കും ഇങ്ങനെ കുഞ്ഞാന്നില്ലെങ്കിൽ നിങ്ങളുടെ അമ്മ ഇതേപോലെ ആയിരിക്കില്ലേ എന്നോട് പെരുമാറുക?
എന്താ സന്ധ്യ, നീ പറയുന്നതൊക്കെ ശരിയാണ്. പക്ഷെ അമ്മയുടെ പഴയകാല ചിന്താഗതിയാണ് ഒരു ആൺകുട്ടി ജനിച്ചവർക്ക് മാത്രം കൂടുതൽ സ്വത്ത് കൊടുക്കുന്നു. അതൊന്നും നമുക്കിനി പറഞ്ഞു മാറ്റാൻ കഴിയില്ല.
പറഞ്ഞു മാറ്റാൻ കഴിയായിട്ടല്ല, സ്വത്ത് കിട്ടണോ കേട്ടപ്പോ രണ്ടാമക്കളും കൂടി അമ്മ പറയണ കേട്ട് തുള്ളാൻ തുടങ്ങി. അതന്നെയാ കാരണം. സത്യം പറഞ്ഞ ആ ചേച്ചിക്ക് ഒരു കുഴപ്പമില്ല. ഈ കുഞ്ഞുങ്ങളാവാത്തതിന്റെ പേരിൽ ഏത് നേരം അതിനെ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി എല്ലാവരും കൂടി ഇങ്ങനെ ആക്കിയെടുത്തതാ. നിങ്ങളുടെ അമ്മനോട് പറഞ്ഞേ ആ പാവത്തിന് കുറച്ചെങ്കിലും മനസ്സമാധാനം കൊടുക്ക്, ബാക്കിയെല്ലാം താനേ ശരിയായിക്കോളും. ചേച്ചി
എന്ത് പറ്റി? വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാ.
എന്ത് ഹോസ്പിറ്റലിൽ പോകുന്നു? ഉപ്പ് നടത്തി കൊടുക്കാരെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണത്രേ.
അമ്മ കുറെ ദിവസമായി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനൊന്ന് കേട്ടില്ല കേട്ടില്ല പറഞ്ഞു വിടുമ്പോ ഇങ്ങനെ ഇവിടെ മേത്ത് കയറിക്കൊണ്ടിരിക്കുക.
അവൾക്ക് ഒരു അസുഖവുമില്ല, വെറുതെ എന്നെ പറ്റിക്കാൻ വേണ്ടി ഓരോ കളി കളിക്കല്ലേ.
അമ്മ എന്താ ഈ പറയുന്നത്? ഇവളെന്താ ഇവിടുത്തെ അടിമയോ? ഞാൻ കല്യാണം കഴിക്കണം തന്നെ ഭാര്യയാണിത്. ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടാ എന്താ കുഴപ്പമുള്ളത്? കുഞ്ഞുങ്ങളുണ്ടാ കുറച്ച് വൈകി വിചാരിച്ചിട്ട് എല്ലാവരും ഇവിടെ തലയ്ക്കേറാൻ നിൽക്കുക. ഞാനും മിണ്ടായിരുന്നു സ്വത്ത് സ്വത്ത് എന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഞാൻ സ്വത്ത് വേണ്ട, ഒന്നും വേണ്ട. നീ വാടി, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാ. നീ ആരെ പേടിക്കുന്നത്? ഞാൻ നിന്റെ ഭർത്താവാണ്. വാ, വന്നിങ്ങോട്ട്.
പറഞ്ഞിട്ട് പോകുന്ന കണ്ടില്ലേ, എന്റെ ഇളയ മോനോട് ഇല്ലാണ്ടായി പോയി. ഒരാൺകുട്ടിനെ കഴുത്തരാൻ പറ്റാത്തവരാണ് ഈ ഡയലോഗ് കളിച്ച് നടക്കുന്നത്.
മതിയമ്മേ, ഞാൻ വന്ന് കയറിയപ്പോ തൊട്ട് കേൾക്കുന്നതാ ആൺകുഞ്ഞ് ആൺകുഞ്ഞ് വേണ്ടിട്ട്. അല്ലെങ്കിൽ ഈ ആണും പെണ്ണും തമ്മിൽ എന്ത് വ്യത്യാസമുള്ളത്?
അവരെ പറയുമ്പോഴേക്കും നിനക്കെന്തിനാ പൊള്ളുന്നത്? നീ വന്ന് കേട്ട് 6 മാസമായില്ലേ, വല്ല വിശേഷം ഇതുവരെ ഉണ്ടോ? എന്നിട്ട് അവര് സപ്പോർട്ട് ചെയ്യാൻ വന്നിരിക്കണോ?
കുഞ്ഞുണ്ടാവുക പറഞ്ഞാൽ അതിന് നമ്മൾ മെന്റലി പ്രിപ്പയർഡ് ആവണം. അല്ലാണ്ട് നിങ്ങൾ കുഞ്ഞ് വേണം പറയുമ്പോൾ കുഞ്ഞിനെ തരാനും ആൺകുഞ്ഞ് വേണം പറയുമ്പോൾ ആൺകുഞ്ഞിനെ തരാനും ഞങ്ങളെന്താ റോബോട്ടുകളാ? ആദ്യം ആർക്ക് ആൺകുഞ്ഞുണ്ടാവുന്ന അവർക്ക് ഏറ്റവും കൂടുതൽ സ്വത്ത് തരാൻ വേണ്ടിട്ട് ഇപ്പോഴേ മക്കളെ തമ്മിൽ ശത്രുക്കളാക്കിയില്ലേ? ഒരമ്മ എന്ന് പറഞ്ഞാൽ മക്കളെ പരസ്പരം സ്നേഹിച്ച് കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാ ചെയ്യേണ്ടത്, അല്ലാണ്ട് അവരിപ്പൊ തന്നെ തെറ്റിക്കുകയല്ല ചെയ്യേണ്ടത്. അമ്മ എന്താ വിചാരിച്ചേ ഈ രണ്ട് ആമക്കൾക്ക് അമ്മനോട് ഭയങ്കര സ്നേഹമാണെന്നാ? എന്നാ കേട്ടോ, അവര് സ്നേഹിച്ചതേ അമ്മനെയല്ല, ഇവിടുത്തെ സ്വത്ത് മാത്രമാ. അമ്മയൊരു പെണ്ണല്ലേ, അല്ലെങ്കിൽ കുറെ കാലമല്ലോ ഒരു ആൺകുട്ടി വേണം പറഞ്ഞിട്ട് ഇങ്ങനെ വാശി പിടിക്കാൻ തുടങ്ങിയിട്ട്. അമ്മന്റെ ഈ രണ്ട് ആമക്കളിൽ ആരെങ്കിലും വന്ന് പ്രസവിച്ചരോ? ഇല്ലല്ലോ. അതിന് ഞങ്ങൾ പെണ്ണുങ്ങൾ തന്നെ വേണ്ടേ? അതുകൊണ്ട് ഇനിയെങ്കിലും ആണ് പെണ്ണ് വ്യത്യാസം ഇല്ലാണ്ടേ രണ്ടാളിനെ ഒരേപോലെ കാണാൻ ശ്രമിക്കും. വിനോട്ടപ്പോ പറഞ്ഞിട്ട് പോയത് എന്താ? അവർക്ക് നിങ്ങളുടെ സ്വത്തിനേക്കാൾ വലുത് അവന്റെ ഭാര്യയാണെന്നല്ലേ? അതുകൊണ്ട് ഇനിയും പഴയ ചിന്താഗതിയായിട്ട് മുന്നോട്ട് പോകാനാണ് അമ്മയുടെ തീരുമാനമെങ്കിൽ അവസാന കാലത്ത് ഒരാൾ പോലും തിരിഞ്ഞു നോക്കാനുണ്ടാവില്ല. അതോർത്തോ.
വാ, നീ ഇരിക്ക്.
ഇല്ല, ഞാൻ പോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ചേച്ചി, വിശേഷം എന്തെങ്കിലും ഉണ്ടോ?
വിശേഷമൊന്നുമില്ലടോ, BP കൂടി. ഞാൻ അടുക്കളയിൽ കയറട്ടെ, ഭക്ഷണം ഉണ്ടാക്കട്ടെ.
ചേച്ചി ഇവിടെ ഇരുന്ന് ഇത്ര നേരം ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ട് അടുക്കളയിൽ കയറാനാ? അതൊക്കെ ഞാൻ ചെയ്തോളാം.
അതൊന്നും വേണ്ട, എനിക്ക് ഒരു കുഴപ്പമില്ല. നിനക്കൊന്നും പരിചയമില്ലാത്തല്ലേ.
ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പഠിക്കുന്നത്. ചേച്ചി ഇവിടെ ഇരുന്നേ, ഞാൻ ചെയ്തോളാം.
മോൾ എണിക്കണ്ടായിരുന്നോ? ഹോസ്പിറ്റലിൽ വന്നതല്ലേ, റെസ്റ്റ് എടുത്തോ. ഇവിടുത്തെ പണിയൊക്കെ ഞാനും അവളും കൂടി ചെയ്യാം. ആ ചെമ്പക, എൻ്റെ മൂത്ത മരുമോള് പ്രസവിച്ചു കേട്ടോ. ഞങ്ങൾ ഇത്ര ദിവസം ഹോസ്പിറ്റലിലായിരുന്നു, ഇപ്പൊ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഇവിടെ എത്തിയുള്ളൂ. ഇല്ല, എന്തെങ്കിലും 5 ദിവസമായിട്ടുള്ളൂ. ഇല്ലടോ, ആ തിരക്കിൽ വിളിച്ചു പറയാൻ കഴിഞ്ഞില്ല, അത് കാരണമാണ്. കുഞ്ഞ് പെൺകുഞ്ഞ്.
എന്താടോ ആൺകുട്ടി പെൺകുട്ടി എന്ത് വ്യത്യാസം ഉള്ളത്? ദൈവം തരുന്നതല്ലേ. ഇത്രയും കാലം എനിക്ക് വിവരമില്ലാണ്ട് ഞാൻ എന്തെല്ലാം പറഞ്ഞു പോയി. എന്റെ മക്കളായിട്ട് എനിക്ക് തിരുത്തി തരേണ്ടി വന്നു. ആ ശരി കേട്ടോ എന്നാ. ശരി ശരി ശരി. എന്താ മോളെ ഇത്? അമ്മ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. 2 മാസമല്ലേ ആയിട്ടുള്ളൂ, വളരെ ശ്രദ്ധിക്കേണ്ട സമയല്ലേ. മോൾ ഇവിടെ ഇരിക്കി, അമ്മ ചായ എടുത്തിട്ട് വരാം.